ഇന്ന് ലോക വയോജന ദിനം. പ്രായമായവരെ ആദരിക്കുന്നതിനും അവർ അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനായി ഐക്യരാഷ്ട്രസഭയുടെ ജനറൽ അസംബ്ലിയാണ് ഒക്ടോബർ ഒന്ന് വയോജന ദിനമായി പ്രഖ്യാപിച്ചത്. പ്രായത്തിനടിസ്ഥാനത്തിലുള്ള വിവേചനമില്ലാത്ത സമൂഹം എന്ന ആശയം പ്രചരിപ്പിക്കുകയും സാമൂഹ്യ വികസന പ്രവർത്തനങ്ങളിൽ നിന്ന് വയോജനങ്ങളെ മാറ്റി നിർത്തുക, സാമൂഹിക, സാമ്പത്തിക, സാംസ്കാരിക തടസ്സങ്ങളെ ഇല്ലാതാക്കുകയും അവർക്ക് സമൂഹത്തിൽ എല്ലാ സ്വാതന്ത്ര്യത്തോടെയും ജീവിക്കുന്നതിന് അവസരം നൽകുകയും ചെയ്യുക എന്നതാണ് ഈ വർഷത്തെ സന്ദേശം. വിവിധ സംഘടനകളും സ്ഥാപനങ്ങളും വയോജന ദിനം ആഘോഷിച്ചു.
അന്താരാഷ്ട്ര വയോജന ദിനാചരണത്തിന്റെ ഭാഗമായി പന്തല്ലൂർ ജനതാ യു പി സ്കൂളിന്റെ നേതൃത്വത്തിൽ വിദ്യാലയത്തിലെ കുരുന്നുകളുടെ മുത്തശ്ശിമാരെ അനുമോദിച്ചു. അനുമോദന യോഗം പഞ്ചായത്ത് അംഗം എ കെ രാജൻ ഉദ്ഘാടനം ചെയ്തു. പ്രധാന അധ്യാപിക എൻ എസ് അനില അധ്യക്ഷത വഹിച്ചു. P T A president Ajimol Shabu, M P T A president Aswathy, S S G chairman Mohanan Vadakkedath, S S G vice chairman T K Pradeep, staff secretary Athira Krishnan എന്നിവർ സംസാരിച്ചു. മുത്തശ്ശിമാർ കുഞ്ഞി കുഞ്ഞി കഥകൾ പറഞ്ഞതും പാട്ടുകൾ പാടിയതും വയോജന ദിനാഘോഷത്തിന് കൊഴുപ്പേകി. കൊടകര പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ വയോജന ദിനാഘോഷവും സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരതാ പഞ്ചായത്ത് പ്രഖ്യാപനവും നടത്തി. കൊടകര പഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിൽ നടത്തിയ പരിപാടി ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് വി എസ് പ്രിൻസ് ഉദ്ഘാടനം ചെയ്തു. കൊടകര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അമ്പിളി സോമൻ അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം സരിത രാജേഷ് മുഖ്യാതിഥിയായി. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ ജി രജീഷ്, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ജോയ് നെല്ലിശ്ശേരി, വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സ്വപ്ന സത്യൻ, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ദിവ്യ ഷാജു, ഗ്രാമപഞ്ചായത്ത് secretary in charge M A Sunilkumar, തണൽ പ്രസിഡന്റ് എം ഒ ഡേവിഡ് എന്നിവർ പ്രസംഗിച്ചു. മാള കോട്ടയ്ക്കൽ saint Teresa's arts and science കോളേജിലെ എൻ എസ് എസ് യൂണിറ്റിന്റെ നേതൃത്വത്തിൽ ലോക വയോജന ദിനം ആചരിച്ചു. വിദ്യാർത്ഥികളും അധ്യാപകരും ബൈക്ക് റാലിയായി മാള കരുണാഭവനിൽ എത്തി അന്തേവാസികളെ ആദരിച്ചു. വിദ്യാർത്ഥികളും അന്തേവാസികളും കലാപരിപാടികൾ അവതരിപ്പിച്ചു. കരുണാഭവനിൽ നടന്ന യോഗത്തിൽ college principal Jolly E J, Karunabhavan mother superior sister Prashanth, N S S programme officer Madhu V A, അധ്യാപകരായ A R Chandrabose, M D Athira, Savitha Antony, Jinil George, N S S volunteer Mathew Antony എന്നിവർ സംസാരിച്ചു. സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയൻ പുത്തൻവേലിക്കര യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ വയോജന ദിനം ആചരിച്ചു. പെൻഷനേഴ്സ് യൂണിയൻ ജില്ലാ ജോയിന്റ് സെക്രട്ടറി ഓമന ശിവൻ ഉദ്ഘാടനം ചെയ്തു. പുത്തൻവേലിക്കര യൂണിറ്റ് പ്രസിഡന്റ് പി കെ ശാന്ത അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് സെക്രട്ടറി സി പി അംബുജാക്ഷൻ വയോജന സന്ദേശം നൽകി. എഴുത്തുകാരി മായ നടേശനെ ചടങ്ങിൽ ആദരിച്ചു. മായ നടേശന്റെ കമലവിലാസ് കൽമഷി പുസ്തകം ടി എസ് സുധീഷ് പരിചയപ്പെടുത്തി. Unit secretary C A Pradeep, V K Santhosh, Nalini Sivan എന്നിവർ സംസാരിച്ചു. സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയൻ പൊയ്യ യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ വയോജന ദിനം ആചരിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഡെയ്സി തോമസ് ഉദ്ഘാടനം ചെയ്തു. യൂണിറ്റ് പ്രസിഡന്റ് കെ കെ റാഫേൽ അധ്യക്ഷത വഹിച്ചു.
പൊയ്യ സെന്റ് ഫ്രാൻസിസ് ദേവാലയ വികാരി ഫ്രാൻസിസ്കോ പടമാടൻ വയോജന ദിന സന്ദേശം നൽകി. വയോജനങ്ങളും ആരോഗ്യ സുരക്ഷയും എന്ന വിഷയത്തിൽ മാള പള്ളിപ്പുറം K V M Medical Centre Chief Physician Doctor P S Nikesh class നയിച്ചു. മാള ബ്ലോക്ക് കമ്മിറ്റി പ്രസിഡന്റ് പി പുഷ്പാംഗദൻ വയോജനങ്ങളെ ആദരിച്ചു. ചടങ്ങിൽ ചികിത്സാ സഹായം വിതരണം ചെയ്തു. K B Sasi, A F Aphrem, N T Vasu, K T Kochuthresia എന്നിവർ സംസാരിച്ചു. സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയൻ മാള യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ വയോജന ദിനം ആചരിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് രേഖ ഷാൻഡി ഉദ്ഘാടനം ചെയ്തു. യൂണിറ്റ് പ്രസിഡന്റ് എ എസ് പുരുഷോത്തമൻ അധ്യക്ഷത വഹിച്ചു. ജില്ലാ വൈസ് പ്രസിഡന്റ് ജോയ് മണ്ഡകത്ത് ചികിത്സാ സഹായ വിതരണം നിർവഹിച്ചു. അന്നമനട ആയുർവേദ ആശുപത്രി സീനിയർ സൂപ്രണ്ട് എൻ എസ് രേഖ വാർദ്ധക്യകാല ആരോഗ്യ പരിപാലന ക്ലാസ് നയിച്ചു. ലളിത S Somasundaram, A K Saleena, Johnson Kandampuzha, N L Jacob, P M Santhosh, K O David, K O Davis എന്നിവർ സംസാരിച്ചു. വിവിധ ബ്യൂറോകൾക്കൊപ്പം MEDIA TIME, മാള.